ഇങ്ങനെ പിച്ചിട്ട് ഇങ്ങനെ കറി തൊട്ടിട്ട് ഒരു കഷ്ണം ഇങ്ങനെ ഒരു കഷ്ണം. Hi hello guys, welcome back to our vlog guys. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മുടെ പത്താമത്തെ നോമ്പും കൂടെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് വെച്ചാ ബീഫ് കറിയാണ് ഗൈസ് ഇന്ന് നമ്മൾ. അപ്പൊ നമുക്ക് ബീഫ് കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണി കാണാം, നിങ്ങൾ കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ ഒരു വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ വീട്ടിൽ ഒരു കിളി ഉണ്ടായിരുന്നെന്ന്. പേര് മിക്കു എന്നാണ് ഗൈസ്. എന്റെ വാപ്പയെ കണ്ട ഉടനെ വാപ്പ വാപ്പ വാ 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 എന്ന് വിളിക്കും. ഞാൻ കാണിച്ചു തരാം. ദാണ്ട് ഇത് ഇതാണ് എന്റെ കിളി. ഏ, മിക്കുവിന്റെ അടുത്ത് ഹായ് പറ. അപ്പൊ നമുക്ക് കറിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഇത് ഉള്ളി, ഇത് പച്ചമുളക്, ഇത് തക്കാളി, ഇത് കറിവേപ്പില, ഇത് നമ്മുടെ ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് തേങ്ങ, ഇത് മല്ലിയില, ഇത് ബീഫ്, ഉപ്പ്, പിന്നെ ഇതാണ് നം- മസാലാസ്, പിന്നെ ഇത് വെളിച്ചെണ്ണ. അപ്പൊ ഗൈസ്, ഇത്രയാണ് നമുക്ക് ഇന്ന് ഇന്നത്തെ ബീഫ് കറിക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ. അപ്പൊ നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് ഫസ്റ്റ് ഒഴിക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിനി നല്ല കണക്ക് ചൂടായിട്ട് വെ- കാണാം ഗൈസ്. ഉലുവ ഉ- ഇതായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന അതിനകത്തോട്ട് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം ഗൈസ്. അപ്പൊ ഗൈസ്, തേങ്ങ എല്ലാം നല്ല കണക്ക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിനടുത്ത് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വാടാൻ വേണ്ടി നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതെല്ലാം കൂടി ഇച്ചിരി നല്ലവണ്ണമൊക്കെ മിക്സ് ചെയ്തിട്ട് വരാം ഗൈസ്. അഞ്ചാമത്തെ എക്സാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റ് എക്സാം ആണ് ഗൈസ്. ഇനി ഒരു എക്സാമും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ഗൈസ്. നമുക്ക് ഈ- ഇനി ഈ സവാള നല്ല കണക്ക് മൂത്ത് വരട്ടെ. അപ്പൊ നമുക്ക് മൂത്ത് വന്നിട്ട് കാണാം ഗൈസ്. അപ്പൊ ഗൈസ്, ഉള്ളി നല്ല കണക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഗൈസ്, ഇനി നമുക്ക് അതങ്ങനെ മിക്സ് ചെയ്തിട്ട് നല്ല കണക്ക് അതിനകത്ത് പിടിച്ചു വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം ഗൈസ്. ഇപ്പൊ നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉപ്പ് ഇട്ട് കൊടുത്തപ്പോ നല്ല ഒരു അടിപൊളി മണം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി അതിനകത്തോട്ട് നമുക്ക് തക്കാളി വേപ്പില ഇട്ട് കൊടുക്കാം, പച്ചമുളകും.
അപ്പൊ ഗൈസ്, ഇനി നമുക്കിത് നല്ല കണക്ക് വഴട്ടി കൊടുത്തിട്ട് വരാം. ഇത് നല്ല കണക്ക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് അതിനകത്തോട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്തോട്ട് മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇന്നാ ഇത് നല്ല ഉണക്കം മിക്സ് ചെയ്ത് വരട്ടെ ഗൈസ്. നല്ല അടിപൊളി മണം കിട്ടുന്നുണ്ട്. അപ്പൊ ഗൈസ്, നല്ല കണക്ക് മൂത്ത് വന്നിട്ടുണ്ട് നമ്മുടെ മസാല എല്ലാം സാധനം. ഇനി അതിനകത്തോട്ട് നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇനി നമുക്ക് അതിനകത്തോട്ട് നല്ല കണക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം ഗൈസ്. അപ്പൊ ഗൈസ്, ഇത് ന- ഇതെല്ലാം കൂടെ നല്ല കണക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് ഇല ഇട്ട് കൊടുക്കാം ഗൈസ്. ഇത് ഗൈസ് എന്തിനാണെന്നറിയാമോ? ഇത് നല്ല മണം കിട്ടാനാണ് ഗൈസ്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നല്ല കണക്ക് മിക്സ് ചെയ്യാം. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് ആറ് വിസിൽ കേട്ട് കേൾക്കണം. ആറ് വിസിൽ കേട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് തുറന്നു നോക്കാം. നല്ല കണക്ക് വെന്തിട്ട് വരട്ടെ. ഫൈനലി ഗൈസ്, നമ്മുടെ ബീഫ് കറി എങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബീഫ് കറി നോക്കാം. ഗൈസ്, ബീഫ് കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് ഗൈസ്. അടിപൊളി സ്മെല്ലാണ് ഗൈസ്, നല്ല സ്മെല്ല്, അടിപൊളി സ്മെല്ല് ഗൈസ്. നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബീഫ് കറി ഒരു ബ- ബൗളിലോട്ട് മാറ്റാം. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീഫ് കറി ദാണ്ട് ഇതാണ് ഗൈസ്. മണമൊക്കെ കേൾക്കുമ്പോ ഭയങ്കര ടേ- ഭയങ്കര മണമുണ്ട് ഗൈസ്, അടിപൊളി മണമാണ്. അതിന്റെ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു അടിപൊളി ഡിഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, എനിക്ക് നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ റെസിപ്പി എടുത്തിട്ടുണ്ട്. ഇത് ചോറുണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അടിപൊളി പൊറോട്ടയുടെ ഒരു ടേസ്റ്റ് പോലെ ഇരിക്കുന്ന നല്ല ഒരു അടിപൊളി റെസിപ്പിയാണ് ഇത്. നമ്മുടെ ബീഫ് കറി ഗൈസ്. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫ്രണ്ട്സ്, നമുക്കൊരു രണ്ട് ചിക്കൻ ഫ്രൈ എടുത്ത് കഴി ഇത് അപ്പൊ നമുക്ക് ചിക്കൻ ഫ്രൈ ഇതെല്ലാം കൂടെ കഴിച്ച് ഒരെണ്ണം നമുക്ക് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പിച്ചിട്ട് ഇങ്ങനെ കറി തൊട്ടിട്ട് ഒരു കഷ്ണം ഇങ്ങനെ ഒരു കഷ്ണം എടുത്ത് ഇങ്ങനെ കഴിച്ചിട്ട് ഉം.
ഗൈസ്, അടിപൊളി ടേസ്റ്റ് ഗൈസ്. അപ്പൊ ഗൈസ്, ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, വല്ല സപ്പോർട്ടാണ്. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട് ഗൈസ്, നമ്മൾക്ക് ടു കെ ആയിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഹാപ്പിയാണ്. Thank you guys. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.